പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമരയുടെ വീട് പോലീസ് സന്ദർശിച്ചപ്പോൾ പോലീസ് പരിശോധിച്ചപ്പോൾ അവിടെ കണ്ടത് നടുക്കുന്ന കാഴ്ചകളാണ്. വീട്ടിൽ നിന്ന് പകുതി ഒഴിഞ്ഞ വിഷക്കുപ്പി കണ്ടെത്തിയിരിക്കുകയാണ്. ഇയാൾ വിഷം കഴിച്ചിട്ടുണ്ടോ എന്ന ഒരു സംശയം ശക്തമാകുന്നു. ഇയാള് വിഷം കഴിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നാണ് പോലീസിന്റെ നിലവിലെ നിഗമനം. മാത്രമല്ല, ഇയാളെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച വടിവാളും പോലീസ് ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. പോത്തുണ്ടി മലയടിവാരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ഏഴുപേരടങ്ങിയ സംഘമാണ് പോത്തുണ്ടി മേഖലയിൽ പരിശോധന നടത്തുന്നത്. ഫോൺ ഉപേക്ഷിച്ച ശേഷമാണ് ഇയാൾ രക്ഷപ്പെട്ടതെന്നതും ശ്രദ്ധേയം. പോലീസ് വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വിഷക്കുപ്പിയും കൊടുവാളും കണ്ടെത്തിയത്. പകുതി ഒഴിഞ്ഞ നിലയിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ നിഗമനം ഇയാള് ഈ ആത്മഹത്യാ ശ്രമം നടത്തിയോ എന്നൊരു നിഗമനം നിലവിലുണ്ട്. ഒന്നുകിൽ കൃത്യത്തിന് ശേഷം പ്രതി കാട്ടിലേക്ക് ഒളിച്ചു പോയിരിക്കാം, അല്ലെങ്കിൽ തിരുപ്പൂരിലെ ബന്ധുവീട്ടിലേക്ക് ഇയാൾ പോയിരിക്കാം. പോലീസിന്റെ നിഗമനത്തിൽ മറ്റൊന്ന്, വിഷം കഴിച്ച് പ്രതി അടുത്ത പ്രദേശത്ത് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാകാം എന്നാണ്. ഈ സംശയം മുൻനിർത്തിയാണ് പോലീസ് സമീപ പ്രദേശങ്ങളാകെ പരിശോധന നടത്തുന്നത്. പ്രതിയെ ഉടൻ തന്നെ പിടികൂടാൻ അല്ലെങ്കിൽ കണ്ടെത്താൻ സാധിക്കുമെന്ന് പോലീസ് അറിയിച്ചു. എന്തായാലും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. നാട്ടുകാരുടെ സഹായത്തോടെ ഇന്ന് പരിശോധന നടത്തുന്നുണ്ട്. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഏഴുപേരടങ്ങുന്ന നാല് ടീമുകളാണ് പരിശോധന നടത്തുന്നത്. കൊലപാതക ശേഷം പ്രതി കഴിഞ്ഞിരുന്ന പോത്തുണ്ടി, നെല്ലിയാമ്പതി മലയടിവാരങ്ങളും തെരച്ചിൽ വ്യാപിപ്പിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലെ കൊലപാതകത്തിന് സമാനമായ രീതിയിൽ വിശന്നാൽ ഭക്ഷണത്തിനായി ഒളിവ് വിട്ട് ചെന്താമര പുറത്തിറങ്ങിയേക്കാമെന്ന് പോലീസ് കരുതുന്നുണ്ട്. അതേസമയം ചെന്താമരയുടെ സഹോദരനുമായി ആലത്തൂർ പോലീസ് തിരുപ്പൂരിലും പരിശോധന നടത്തുന്നുണ്ട്. അതേസമയം മരിച്ച സുധാകരന്റെയും അതുപോലെ തന്നെ അമ്മ ലക്ഷ്മിയുടെയും മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. സുധാകരന്റെ സഹോദരിയുടെ തേവർമണിയിലെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന മൃതദേഹം ചടങ്ങുകൾക്ക് ശേഷം സംസ്കരിക്കും. ഈ കേസിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തു വന്നു. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ചെന്താമര ആക്രമണം നടത്തിയിരിക്കുന്നത്. എട്ട് വെട്ടുകളാണ് സുധാകരന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. കൈ, കാല്, കഴുത്ത്, തല എന്നിവിടങ്ങളിൽ വെട്ടേറ്റു. വലത് കൈ അറ്റ നിലയിലായിരുന്നു. കഴുത്തിന്റെ പിറകിലേറ്റ മുറിവാണ് സുധാകരന്റെ മരണത്തിന് കാരണം. ലക്ഷ്മിക്ക് പന്ത്രണ്ട് വെട്ടുകളാണ് ഏറ്റത്. അതിമാരകമായ മുറിവുകളാണ് ലക്ഷ്മിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. കണ്ണിന്റെ ഭാഗം മുതൽ ചെവി വരെ നീളുന്ന വെട്ടേറ്റിരുന്നു. ഇതാണ് ലക്ഷ്മിയുടെ മരണകാരണം. അതേസമയം ചെന്താമരയ്ക്ക് അടുത്ത ബന്ധം അമ്മയുമായി മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഭക്ഷണം സ്വയം പാകം ചെയ്യാറാണ് പതിവ്. പേടി കൊണ്ടാണ് തറവാട് വീട്ടിൽ കയറാൻ അനുവദിച്ചിരുന്നത്. ജാമ്യം തേടാൻ കുടുംബം സഹായിച്ചിരുന്നില്ലെന്നും ബന്ധു വെളിപ്പെടുത്തി. ചെന്താമരയെ ഇനിയും പോലീസിന് പിടികൂടാനായിട്ടില്ല.